താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ? എല്ലാം പൊറുക്കാനും ഏറെ സഹിക്കാനും, എല്ലാം പൊറുക്കാനും ഏറെ സഹിക്കാനും മനസ്സുറപ്പുള്ളോര് ഉമ്മാരുമക്കനിയാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉതിമതിയാം മുത്ത് മുഹമ്മദിൻ തൂമൊഴിയുള്ളിലുറച്ചോളി. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്ന് മറക്കാമോ? ആയിരം പോറ്റുമ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി.
അസ്സലാമലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങളൊക്കെ ആഗ്രഹിച്ച പോലെ കിച്ചണിൽ നിന്ന് രണ്ട് വെപ്പാണ്.
അതെ.
ഞങ്ങൾ തെറ്റി, ഞങ്ങളിപ്പോ മുണ്ടലൊന്നുമില്ല.
അതെ, ഞങ്ങൾ മുണ്ടൊന്നുമില്ല.
ഇനി അങ്ങനെ പറയാം, മുണ്ടുണ്ട് ഇനി പറയാക്കെ നല്ലേ.
കിച്ചണിൽ രണ്ട്
ബലെ ചക്കരന്റെ ഓല വീഡിയോന്റെ അടിയിൽ കമന്റ് ഉണ്ടില്ലേ, ഉമ്മയും സിനിയും ഇതുപോലെ പഠിക്കണല്ലോ ഓല മാതിരി. നമ്മളെ ഓരോരുത്തരും ഓരോ മാതിരിയല്ലേ.
എന്ത്?
ഓല് അമ്മായിമ്മ മരുമോളും ഇരിക്കണുണ്ട് കേട്ടോ.
ഓരോ മാതിരി നമ്മൾ രണ്ടാളും.
അതിപ്പോ 10 മിനിറ്റായി വീഡിയോ ഉള്ളൂ. അതുവരെ ഞങ്ങൾ എങ്ങനെ ഇരിക്കണെന്ന് പോലും കാണുന്നില്ലല്ലോ.
ഓക്കെ, അപ്പൊ എന്താ രണ്ട് വെപ്പ് എന്നുള്ളത് എന്താണ് സംഭവം?
നീ ഞാൻ അങ്ങനെ രണ്ട് വെപ്പ് എന്ന് പറഞ്ഞ
ഇനി ഞാൻ അടുപ്പിലും ചോറ് കൂട്ടാനും നോക്കും, ഓള് ഗ്യാസുമ്മയും നോക്കും. അതാ രണ്ട് വെപ്പ്.
രണ്ട് വെപ്പ്, അതായത് രണ്ട് വെപ്പ് എന്ന് പറയുമ്പോ രണ്ട് ഭക്ഷണം ഉണ്ടാവുമല്ലോ.
ആ.
നിങ്ങൾ എന്ത് ഭക്ഷണം ഉണ്ടാക്കുന്നത്?
ഞാൻ സാധാ ഭക്ഷണം, ഇവള് എന്താ മന്തിയോ അൽഫാമോ?
നീ എന്താ ഉണ്ടാക്കണേ?
ഞാൻ ചെമ്മീനല്ലേ നൂറ്റി ഒരു ചോറൊക്കെ
ആ. ചെമ്മീൻ ചോറും സാമ്പാറും ചോറും ഇതൊക്കെ തിന്നാൻ ഞാൻ മാത്രം guys. രാജയോഗം.
രണ്ട് പള്ള വേണ്ടതായിരുന്നു.
അപ്പൊ ഗൈസ്, എന്തുകൊണ്ടാണ് ചെമ്മീൻ ചോറും ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് സിനുവിന്റെ ചാനലിലേക്കുള്ള ഒരു വെപ്പാണ് അതിലുള്ളത്.
ഞങ്ങൾ വേറൊരു വെറൈറ്റി ഡിഷാണ് ഉദ്ദേശിച്ചത്, പിന്നെ സാധനം കിട്ടി.
ആ സാധനം ഇൻഷാ അല്ലാ വെയിറ്റിംഗിലാണ്. അത് കിട്ടുമ്പോ നമ്മളത് ചെയ്യും.
ഇന്റെ ചോറ് ഫ്രിഡ്ജിലുണ്ട് കേട്ടോ, ഞാൻ ഇന്നലെ വെച്ചു.
നിങ്ങൾക്ക് അതായത് നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഗൈസ്, ഇതവിടെ ചെമ്മീനുണ്ട്. അതായത് ഇത് എന്താണ് സിനുവിനും, ഇതിന്റെ ഇവിടെ മാന്തളിരിക്കുന്നുണ്ട്.
മാന്തള അടിക്ക് വെച്ചു.
ഓക്കെ, അപ്പൊ നമ്മള് സാമ്പാറും ചോറ് ഇവിടെ ഓൾറെഡി ചോറുണ്ട്. പക്ഷെ ഇന്നത്തെ വീഡിയോ പർപ്പസിനാണ് ഞാൻ ചെമ്മീൻ, അതായത് ആദ്യത്തെ സിനുവിന്റെ ചാനലിലെ കുക്കിംഗ് ആണ്. എല്ലാരും പറയുന്നത് ഉമ്മാക്ക് ചാനൽ വേണമെന്ന്. നിങ്ങൾക്കും കൂടി ചാനൽ
വേണ്ട അല്ല, ഉള്ള ചാനലിലെ ആൾക്കാർ നിൽക്കാനും ഇല്ല. ഉള്ള കമന്റ് കേട്ടിട്ട് പകുതി മയ്യത്തായി കുടിച്ചിട്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൂടി നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കുക്ക് ചെയ്യുന്നതും കാര്യങ്ങളും അതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഒക്കെ എന്തായാലും ഇൻഷാ അള്ളാ നൈറ്റ് നമ്മൾ ആ ചാനലിൽ വരുന്നതാണ്. അത് ഉണ്ടാക്കി വരണമെങ്കിൽ ടൈം എടുക്കും. അപ്പോൾ എന്ത് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
അത് ഞാനോ?
ബിരിയാണി റെസിപ്പി.
ചെമ്മീൻ ചോറ്.
ചോറ് എന്ത് ചോറാ?
ചെമ്മീൻ ചോറ്.
ആകെ 4 ചെമ്മീനും ഉണ്ട്, മൂന്നാൾക്കാർ.
ആ, എന്നോട് നാല് ചെമ്മീൻ വാങ്ങിക്കോളൂ.
അല്ല, മൂന്നാളല്ലേ ഉള്ളൂ. അത് മതി.
അത് ചുങ്ങിയ ഇങ്ങനെ ഉണ്ടാവുകയെ ഞാഞ്ഞള് ചുരുണ്ടരി
അത് ഉള്ളത് ഒരു കിലോ ചെമ്മീന് 360 റുപ്യ, 390 റുപ്യ എന്തോ വിലയാണ്. അപ്പൊ പിന്നെ ആരെ വാങ്ങിയുള്ളൂ, പിന്നെ മാന്തളുണ്ടല്ലോ.
തൊള്ളൊളിക്കാതെ കുണ്ടിയടിച്ചാൻ പറ്റുമോ?
ഓക്കെ, അപ്പൊ എന്നാലും അതിനുള്ള മതി.
എന്താ
അതിനുള്ള കുറച്ച് ഒരു നേരത്തിനുള്ള ഉണ്ടാക്കിയോ കേട്ടോ, ഒരു നേരത്തിനുള്ള ഉണ്ടാക്കിയാൽ മതി.
യെസ്, ഓക്കെ,
ഇന്ന് വൈകുന്നേരത്തെ ഞങ്ങൾക്ക് വേറൊരു പരിപാടികളുണ്ട്. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇല്ലാന്ന് വിചാരിച്ചാണ്. പക്ഷെ ഇവർക്ക് അതൊരു
ഇതില്ലെങ്കിൽ ശരിയാവില്ല, ഞങ്ങൾക്കൊന്നും പറയാൻ അറിയില്ല.
ശരിയാവില്ല.
വാലും തുമ്പും കിട്ടുന്നില്ല. അപ്പൊ സിനു വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ബാക്കില് എന്റെ കരങ്ങളാണ്
അതെ,
യെസ്,
ഗൈസ്. അപ്പൊ നല്ല ഒരാൾക്ക് ഒരു ഔട്ട് ഇറക്കുമ്പോ നമുക്കിപ്പോ കുറച്ച് എക്സ്പീരിയൻസ് ആയല്ലോ. അതായത് സിനുവിന്റെ ചാനലിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് പക്ക സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ആ ചാനൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ. അതായത് ആളുകൾക്ക് മൊത്തം വൃത്തിക്ക് പറഞ്ഞു കൊടുത്ത് ചെയ്യണ മാതിരി. ഇതില് കലപില കലപില ഇതേമാതിരി എമ്മും എച്ചും ഒക്കെ വരും. അതായത് അങ്ങനെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മൾ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു ചാനലിൽ എന്താക്കിയാണ് അങ്ങനെ ഉള്ള പ്രേക്ഷകരെ നമ്മള്
ഞാന് നമ്മളെ പണ്ടത്തെ വീഡിയോകളൊക്കെ എടുത്ത് നോക്കപ്പോ ആ രസപ്പല്ല,
അത് അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചുതരാം കുറച്ച് കഴിഞ്ഞിട്ട്.
ആ രസപ്പല്ല.
ഒരാൾക്ക് ഞാൻ ടച്ച് ഫോൺ വാങ്ങിക്കൊടുത്തിട്ടുള്ള അംഗങ്ങളൊക്കെ ഞാൻ കാണിച്ചുതരാം, അത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചുതരാം. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും നിങ്ങൾ വീഡിയോയിലോട്ട് കടന്നോളി അല്ലേ. ആദ്യം നമുക്ക് എന്താക്കാം, പച്ചക്കറി ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് ഇത് രണ്ടാളും പാടെ അത് അതാത് സ്ഥാനത്ത് വെക്കും. പിന്നെ ഇതിലത്തെ കുറച്ച് സാധനങ്ങൾ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളാണ്. പിന്നെ എന്റെ ശുക്കി ഇവിടെ നീച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. മഞ്ജുമ്മ കുറെ നേരമായിട്ട് ഇരിക്കല് തുടങ്ങിയിട്ടുണ്ട് അല്ലേ.
അത് പൊളിച്ച് കിട്ടിയ
ആ
അത് തുടച്ചിട്ടിട്ടാ മതി. അനക്ക് ഇത് ഇതിന്ന് വേണ്ടേ?
ഇതിനു വേണ്ടി ഇന്ന് എടുത്തക്കല്ലേ.
ബാക്കി വെണ്ടക്ക കൂർക്കക്കാലം കഴിഞ്ഞല്ലോ, ഇപ്പഴും കൂർക്ക കിട്ടിക്കണല്ലോ.
അപ്പൊ ഇക്ക ഈ ക്യാമറന്റെ പിന്നിലുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പണി എന്നതാണ്. ഞങ്ങളെ രണ്ടാളെയും കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അതെ, ഈ ഞങ്ങളെ അമ്മായിമ്മ മരോളും നല്ല സ്നേഹമാണ് പറഞ്ഞിട്ട് അതിന് കുനിറ്റ് പറഞ്ഞു വരരുതേ. ഓ ഇപ്പൊ ഓല്
ഞാനതല്ല ആലോചിക്കണേ, നല്ലൊരു കിച്ചൺ ഉണ്ടാക്കിയിട്ട് ഈ മാർക്കറ്റിൽ പെണ്ണുങ്ങൾ പണിക്കിരിക്കണ
അതല്ല ഇച്ചിരി ഓർമ്മ വന്നത്. പാലക്കാട് ഇങ്ങനെയാണ്, ഖദീജമ്മ ഇങ്ങോട്ട് കൊണ്ടുവരും സാധനങ്ങള്, ഇങ്ങോട്ട് ഖദീജമ്മ ഇങ്ങനെ കുത്തിറക്കും, ഇങ്ങോട്ട് അതാത് സാധനത്ത് കട ഇങ്ങനെ വെക്കും. ഇങ്ങനെ ഇരുന്നപ്പോ ആ മന ഓർമ്മ വന്നത്. വലിയ അടിപൊളി ഉണ്ടാവും. ഇത് കൂർക്ക എവിടുന്ന കിട്ടി എനക്ക്?
ഉള്ളിയുടെ വില കേട്ടിട്ടാണ് ഞാൻ പോയത്.
ആ ഞാന് മിഞ്ഞാന്ന് കുഞ്ഞാമ്മേനോട് കാക്കിലോ വാങ്ങി.
എന്താ വില?
അപ്പൊ എന്നോട്
ആ ഒരു കിലോ എന്താ വില?
കാക്കിലോ 28, അപ്പൊ ഒരു കിലോ 100-ന് 11 ഉറുപ്പ്യ.
ആ 110 റുപ്യ ഒരു കിലോ.
ആ അപ്പൊ
ഇന്ന് 120
ചെറു വെല്ലുള്ളിക്ക് വില അമ്മയിക്കണല്ലോ.
വെല്ലുള്ളിന്റെ വില എനിക്കറിയില്ല.
വെല്ലുള്ളി പറഞ്ഞു, പിന്നെ വെല്ലുള്ളി കമ്മിയാണ്, ചെറുള്ളിക്ക് നല്ല വിലയാണ് പറഞ്ഞു. അപ്പൊ ഞാൻ ഇതാ ബില്ലില്ലേ, കിഴങ്ങ് 250-ഓ ഒന്നും അറിയില്ലല്ലോ. തക്കാളിക്ക് 15 ഉറുപ്പ്യുള്ളൂ.
ആ.
ഓക്കെ.
തക്കാളിക്ക് 15 അല്ല, 14-ഒക്കെ ഉള്ളൂ. അപ്പൊ ചെറുള്ളി ഇങ്ങനെ ഇങ്ങനെ നോക്കുക, ഇങ്ങോട്ട് അതിലേക്ക് ഇടുക. ചെറുള്ളി ഉണ്ടെങ്കിലാണ് സാധനങ്ങൾ രസം ഉണ്ടാവുള്ളൂ. ഇജാസിന്റെ പാരലൽസാണ് വേറെ.
ഇനി എന്താ ഇട്ടേക്കാല്ലേ?
ഫേവറേറ്റ്.
ആ, ഫേവറേറ്റ് ഉള്ളി കിട്ടളാ. ഈ കുമ്പളങ്ങ ഒരു കടലാസ് പൊയിഞ്ഞ് വെച്ചാൽ മതി.
ഡിഷു.
ആ, ഈ പൊയിഞ്ഞ് വെച്ചാൽ മതി. അത് അളി ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നു ഇവിടെ എവിടെ, അതിൽ പൊയിഞ്ഞ ഞാൻ പൊയിഞ്ഞ് തരാം. വെച്ചാൽ മതി.
ഈ ബാസ്ക്കറ്റ് കണ്ടില്ലേ?
ഇതിൽ ഉള്ളി, പച്ച ഉള്ളി, തക്കാളി അല്ല, തക്കാളി അല്ല,
വെളുത്തുള്ളി, ചെറിയ ഉള്ളി,
വെളുത്തുള്ളി, വലിയ ഉള്ളി, ഉരുളൻകിഴങ്ങ്. ഒരു മത്ത ഉണ്ടായിരുന്നു, പകുതി കൂട്ടാൻ വെച്ചു, പകുതി ഇന്നലെ നോക്കുമ്പോൾ അളിഞ്ഞിട്ട് അത് വലിച്ചെറിഞ്ഞു.
സംഭവങ്ങൾ.
ആദ്യത്തെ ഒരു അക്ഷരം പറഞ്ഞാ അതിച്ച് എന്നാ ശരിയാവും.
കുറച്ച് ഇംഗ്ലീഷ് പഠിക്കട്ടെ എന്ന്. അത് സാമ്പാർ, അത് നിങ്ങൾക്ക് അറിയില്ലേ?
അത് മണത്തറിയാം.
കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിക്കട്ടെ.
ഇത്
ബിരിയാണി. നിങ്ങൾക്ക് എപ്പോഴും വേണ്ടേ മസാല ഞാൻ പറഞ്ഞുതരാം.
ഇച്ച് വേണ്ട മതി, ബിരിയാണി ഒന്നും വേണ്ട, അതണക്ക്.
അത് വേണ്ട. ഗരം മസാല അത് അത് വേണ്ട.
അതും വേണ്ട.
നിങ്ങൾ സാമ്പാറല്ലേ നിങ്ങൾക്ക് വേണ്ടി?
ഇച്ച് സാമ്പാർ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, കോഴി മസാല മാത്രം മതി.
അത് അറിയാം. പിന്നെ അത് സാമ്പാർ, ഇതാ സാമ്പാറും അത് രണ്ടും ഞാൻ എടുത്ത് വെച്ചുതരാം.
അത് രണ്ടും ഇങ്ങനെ വെച്ചാൽ മതി. ആ സാമ്പാർ പൊടിയും കോഴി മസാലയും ഇങ്ങോട്ട് നോക്കി മല്ലിപ്പൊടി അടുക്ക്.
ഇതാ ഇത് ചിക്കനും കോഴി മസാല ഇട്ടു.
ആ ആ ആ ഇതൊക്കെ കണക്കുള്ളതാണ് കേട്ടോ.
ഇത് സാമ്പാറും കേട്ടോ. ഇവിടെ രണ്ടും
ഇത് ബിരിയാണി വെക്കുമ്പോൾ വെച്ചോ, ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റാവുമേ.
ഏതൊക്കെയാണ് പറയും?
ഇത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി, ഇത് മല്ലിപ്പൊടി, ഇത് സാമ്പാർ പൊടി, ഇത് കോഴി മസാല.
യെസ്, ഓക്കെ സെറ്റ്.
അപ്പോൾ ഇവിടെ ഒരു വര ഇട്ടാൽ മതി. ആ, അതാ വര ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി എപ്പോഴും അവിടെ ഇവിടെ തന്നെ ഇത് രണ്ടും വെച്ചാൽ മതി.
അതെ, ഇത് മാത്രം ഇച്ച് വേണ്ടൂ, ഇതൊന്നും ഇച്ച് വേണ്ട.
വേണ്ട ഈ അരച്ചിട്ട് പിന്നെ ഞാൻ അതൊന്നും എപ്പോഴേലും ഉപയോഗിക്കുള്ളൂ. ഞാൻ എന്തേലും
അതെ, അത് ബിരിയാണി വെക്കുന്ന ആൾക്കാർക്കുള്ളതാണത്. ഞാൻ ബിരിയാണി വെക്കാൻ അങ്ങനെ പോവില്ല.
ഈ മലയാളം എഴുതിയാലും മാത്രം വായിക്കാനും അറിയില്ല.
മലയാളം എഴുതിയാലും അറിയില്ല. നിങ്ങളെ എഴുത്ത് കൊച്ചിന്ന് കോഴിക്കോട്ടേക്ക് ആയിരിക്കും.
അത് വേറെ കാര്യം
ഓരോ അക്ഷരം ഓരോ വള്ളി ഉണ്ടാവും.
അപ്പോഴേക്കും കൂട്ടാൻ കേടുവരും.
അതെ, കൂട്ടാൻ കേടരും. അതിൽ നല്ലത് എന്താണ്?
പറഞ്ഞാണ് മനസ്സിലാക്കി കൊടുക്കുക.
പിന്നെ കുറേയൊക്കെ നായ്ക്കൾ മണക്കും പോലെ മണക്കാൻ വയ്ക്കും എനിക്ക്. അതുകൊണ്ട് സമാധാനം.
ഈ ഈ വർഗ
വറകം നായ്ക്കളല്ലേ അത് പറയുന്നല്ലേ ഇപ്പൊ ഇജ്ജ് വന്ന്.
ഏ കിരികിരി മച്ചം പെണ്ണുണ്ടോ, പുന്നാര മച്ചം പെണ്ണുണ്ടോ?
ഇനി തൊട്ടി കടത്തരുത്. കരഞ്ഞിട്ട് ചെന്നപ്പോഴത്തിന് ഇതുവരെ എത്തിക്കണു. അങ്ങനെ ഇങ്ങോട്ട് കൂടെ മലക്കയ്യ. എന്റെ പൊരിച്ചലുണ്ടല്ലോ, ഒരു പാത്ത് കടന്നോളുണ്ടു. ചോറ് തിന്നണില്ല. ഓർക്കിപ്പോ വാസി വാസി പിടിച്ചാലേ അവിടെ കൊണ്ടുപോയി ഇട്ടത്.
മാന്തുക ചെവിയും ഇങ്ങട് മുറിയാ ഒരാളെ.
ഇങ്ങനെ മാന്ത. ഇതൊക്കെ ചെവിയുടെ ഉള്ളിൽ മുറിയിക്കണ മാതി. ഇതൊക്കെ
പിന്നെ ഇവരെ മാതിരിയല്ല ഞാൻ കേട്ടോ.
ഇങ്ങനെ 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 മറ്റേ മാന്തുക. ദാ ഈ ചെവിക്ക് കേടില്ല, ഇതിനെ ഇടത്തോർത്തക്കട ചെയ്യും.
ആ ആ, ഓളെ പറയുന്നെന്ന് ഓൾക്ക് അറിയാ.
അതാ.
വിചാരിച്ചതല്ല അത്.
ഇതൊപ്പം അറിയോ? ചെറിയ കണ്ട് ഇത് തെറ്റിത്താക്കാത്ത ചുമരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരക്കും ഞാൻ.
ഏ?
അതിനെ പറയുന്ന
പിന്നെ ഞാനുണ്ടല്ലോ.
കുറച്ച് വലുതായാലേ പോയാ നിങ്ങള് അറിയും.
ഒപ്പത്തിനൊപ്പം പറഞ്ഞ ചെറിയ ഈ ചുമരുമ്പ ചെത്തിത്താക്കാത്ത ചുമരില്ലേമ്പ ഇങ്ങനെ ഒരത്തുക കേട്ടോ. ഏ, നീ തൊട്ടീന്ന് ഇറങ്ങുവോ?
ലേയ്.
തൊട്ടീന്ന് ഇറങ്ങുവോ? ഈ ദേഷ്യപ്പെടുന്ന എത്ര എളുപ്പത്തിന് അറിയുന്നറിയോ? തീർച്ചയല്ല. ഇങ്ങനെ ഒരു കാട്ടലുണ്ട്, എന്താണാവത്?
അത് ഈറ ഇന്റെ അല്ല വിത്ത്.
ഇങ്ങനെ ഒരു കാട്ടു.
ഇന്റെ അല്ല ഇത് വിത്ത് അല്ലേ?
അണക്കൊന്ന് പണിറുമ്പ കല്യാണറുമ്പ.
ഏ? എന്ത്?
ഇത്.
കല്യാണ ഉറുമ്പൊന്നല്ല, ഇപ്പൊ അതിന്റെ മുതല് പോകുന്ന തോന്നുന്നുണ്ട്. കല്യാണ ഉറുമ്പായാലും പണറുമ്പായാലും അതിലുള്ള സാധനം നശിപ്പിക്കായിരുന്നായി.
ഉള്ളിലേക്കൊന്നും പോണില്ല.
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അതായത് കിച്ചണിലെ കുറച്ച് വിശേഷങ്ങളാണ് ഉമ്മാടി മരുമോളുടെയും അല്ലേ? പിന്നെ എന്റെ കൊച്ചലക്കുട്ടി വിശേഷം.
എന്റെ കൊച്ചലക്കുട്ടി, കൊച്ചാപ്പ.
കൊച്ചാപ്പി.
കൊച്ചാപ്പി.
കൊച്ചാപ്പി ഇപ്പൊ ഫുഡ് കഴിക്കണില്ല. കൊച്ചാപ്പിക്ക് വാശികൾ കൂടുകയാണ്. കൊച്ചാപ്പിനെ ഞാൻ ശരിപ്പെടുത്തുന്നുണ്ട്.
ഇനി സാധാ ചോറും ഇങ്ങോട്ട് ഉടക്കുക, ഇത് ഉള്ളി സമ്മന്തി ഇട്ടിട്ട് ഇങ്ങനെ കൊടുക്കുക. മുട്ടായിക്ക് എളുപ്പം തൊള്ള പൊളിച്ചു. അതെന്താ വള്ളത്തിനും ആ കൂള് മാത്രം എത്തിക്കട പറ്റൂല.
ഓക്കെ, എന്നാലും ഗൈസ്
ഓർമ്മയില്ലാതെ തൊള്ളാട്ടി പോവുക.
കൂളതിന് പറ്റുണ്ടാവില്ല. നിങ്ങൾ
എന്നാ വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെ കൊടുത്താ അപ്പൊ തൊള്ള പൊളിച്ച് തിന്നു.
അങ്ങനെ കുടിക്കുക, അങ്ങനെയെങ്കിലും കുടിക്കുക, അതിന്റെ ഉള്ളിൽ പോരട്ടെ.
ഇന്ന് തിന്നില്ല. ഇന്ന് ഉറക്കം വന്നിട്ട് എന്താന്നാവും, ഇന്ന് തിന്നിട്ട് തന്നെ അല്ല.
ഇന്ന് തിന്നണ നേരത്ത് കൊടുക്കുന്നുണ്ടോ? ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ.
ഉച്ചക്ക് ലേസം ഉണ്ടാക്കി കൊടുക്കാൻ മറ്റു സാധനം.
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.